ഇനിയും പ്രതിപക്ഷത്തിരിക്കേണ്ട സാഹചര്യമുണ്ടാകരുത്, മാറ്റങ്ങൾ ആവശ്യം. അഴിച്ചുപണിക്ക് ഹൈക്കമാൻഡ്. കെ പി സി സിയിൽ സമ്പൂർണ്ണ അഴിച്ചുപണിക്ക് high command. K P C C ഭാരവാഹികൾക്ക് പുറമെ ഭൂരിഭാഗം ഡി സി സി അധ്യക്ഷന്മാരും മാറിയേക്കും. പത്തിലേറെ ഡി സി സി അധ്യക്ഷന്മാർ മാറിയേക്കുമെന്നാണ് സൂചന. സംസ്ഥാന നേതാക്കളുടെ എതിരഭിപ്രായങ്ങൾ മറികടക്കാനാണ് നീക്കം. ഇനിയും പ്രതിപക്ഷത്തിരിക്കേണ്ട സാഹചര്യം ഉണ്ടാകരുതെന്നും മാറ്റങ്ങൾ ആവശ്യമാണെന്നും ഹൈക്കമാൻഡ് ചൂണ്ടിക്കാട്ടുന്നു. സംസ്ഥാന നേതാക്കളിലെ പലരെയും അറിയിക്കാതെയായിരുന്നു നേരത്തെ K P C C working പ്രസിഡന്റുമാരെ അടക്കം മാറ്റിയത്. ഇതും വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പും തദ്ദേശ തെരഞ്ഞെടുപ്പും അടുത്ത വേളയിൽ കേരളത്തിൽ പേരിന് മാത്രം പുനഃസംഘടന എന്നായിരുന്നു നേരത്തെ സംസ്ഥാന നേതൃത്വത്തിന്റെ തീരുമാനം. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ കനുഗോലു റിപ്പോർട്ട് പിന്തുടരാനാണ് ഹൈക്കമാൻഡ് തീരുമാനം. കേരളത്തിന്റെ ചുമതലയുള്ള ദീപാദാസ് മുൻഷിയുടെ റിപ്പോർട്ടും പരിഗണിച്ചിട്ടുണ്ട്. താഴെത്തട്ടിൽ ഭരണവിരുദ്ധ വികാരമുണ്ടെങ്കിലും അതിനെ വോട്ടാക്കി മാറ്റാൻ സാധിക്കുന്നില്ലെന്ന വിമർശനം നേരത്തെ ചില നേതാക്കളിൽ നിന്നും ഉയർന്നിരുന്നു. സമ്പൂർണ്ണമായ പുനഃസംഘടന പാർട്ടിയിൽ ഇപ്പോൾ നിലനിൽക്കുന്ന സമാധാന അന്തരീക്ഷത്തെ തകർക്കാനും അഭിപ്രായ വ്യത്യാസങ്ങളും എതിർപ്പുകളും ഉയരാനും ഇടയാക്കുമെന്നും നേതാക്കൾ സൂചിപ്പിച്ചിരുന്നു. എന്നാൽ ഈ അഭിപ്രായങ്ങൾ തള്ളി മുമ്പ് നിശ്ചയിച്ച പ്രകാരം കെ പി സി സിയിൽ സമ്പൂർണ്ണമായ പുനഃസംഘടന നടത്താനാണ് ഹൈക്കമാൻഡിന്റെ തീരുമാനം. രാഷ്ട്രീയ നയതന്ത്രജ്ഞനായ കനുഗോലുവും കേരളത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das മുൻഷിയുടെ റിപ്പോർട്ടും കണക്കിലെടുത്ത് പൂർണ്ണമായ പുനഃസംഘടനയാണ് കോൺഗ്രസ് ഹൈക്കമാൻഡ് ലക്ഷ്യമിടുന്നത്. അടുത്തിടെയാണ് കെ സുധാകരനെ മാറ്റി അഡ്വക്കേറ്റ് സണ്ണി ജോസഫിനെ കെ പി സി സി പ്രസിഡന്റായി ഹൈക്കമാൻഡ് നിയമിച്ചത്. കൂടാതെ K P C C working പ്രസിഡന്റുമാരായി P C Vishnunath, A P Anilkumar, Shafi Parambil എന്നിവരെയും നിയമിച്ചിരുന്നു. ഇതോടൊപ്പം സാമുദായിക സന്തുലനം ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ട് യു ഡി എഫ് കൺവീനറായി അടൂർ പ്രകാശിനെ നിയമിച്ചു. പുതിയ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ K P C C vice president, general secretary ചുമതലകളിലേക്ക് പുതിയ നേതാക്കൾ എത്തിയേക്കും. പത്തിലേറെ ഡി സി സികളിൽ നിന്ന് അധ്യക്ഷന്മാരും മാറുമെന്നാണ് സൂചന.